ലോകാവസാനത്തിന്റെ ചെറിയ അടയാളങ്ങൾ കണ്ടാൽ അത് ഊഹിക്കാം. താമസിയാതെ പരലോകത്ത് മഹത്തായ ദൃഷ്ടാന്തങ്ങൾ വെളിപ്പെടും. ലോകനാശത്തിന്റെ സമയം അടുത്തിരിക്കുന്നു. ഇത് എന്നെക്കുറിച്ചല്ല, ഹദീസിലുണ്ട്. ഹസ്രത്ത് അനസ് റളിയല്ലാഹു അൻഹു വിവരിച്ചു. അദ്ദേഹം പറഞ്ഞു, അത്തരത്തിലുള്ള ഒരു ഹദീസാണ് ഞാൻ നിങ്ങൾക്ക് വിവരിച്ചു തരുന്നത്. അല്ലാഹുവിന്റെ ദൂതനിൽ നിന്ന് ഞാൻ കേട്ടത്, അദ്ദേഹത്തിന് സമാധാനവും അനുഗ്രഹവും ഉണ്ടാകട്ടെ. എനിക്ക് ശേഷം ഈ ഹദീസ് ആരും നിങ്ങളോട് പറയില്ല. അല്ലാഹുവിന്റെ റസൂൽ സ പറയുന്നത് കേട്ടവൻ പറഞ്ഞു, അല്ലാഹുവിന്റെ ദൂതൻ സ പറഞ്ഞു, ഇത് അന്ത്യസമയത്തിന്റെ സൂചനയാണ്. മതവിജ്ഞാനം ഇല്ലാതാകും, അജ്ഞത വർദ്ധിക്കും, അല്ലാത്തപക്ഷം വ്യഭിചാരം വ്യാപകമായി പ്രചരിക്കും, മധ്യസ്ഥത പരസ്യമായി നടത്തും, പുരുഷന്മാരുടെ എണ്ണം ചിരിക്കും, സ്ത്രീകളുടെ എണ്ണം കൂടും. ഓരോ 50 സ്ത്രീകൾക്കും ഒരു പുരുഷ രക്ഷാധികാരി മാത്രമേ ഉണ്ടാകൂ. കൂടാതെ നിരവധി ഹദീസുകൾ നിവേദനം ചെയ്യപ്പെട്ടിട്ടുണ്ട്.